സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 5-ാം അധ്യായം 8ഉം 9ഉം വാക്യങ്ങളിൽ ഇങ്ങനെ കുറിക്കുന്നു: അതുകൊണ്ട് ഞങ്ങൾ ധൈര്യപ്പെട്ട് ശരീരം വിട്ട് ക്രിസ്തുവിനോടുകൂടെ വസിപ്പാൻ അധികം ഇഷ്ടപ്പെടുന്നു. ആകയാൽ ശരീരത്തിൽ വസിച്ചാലും ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും ഞങ്ങൾ അവനെ പ്രസാദിപ്പിക്കുന്നവരാകുവാൻ അഭിമാനിക്കുന്നു. രണ്ട് കാര്യങ്ങൾ അടിവരയിടുന്നു പൗലോസ് അപ്പോസ്തലൻ. ഒന്ന്, ക്രിസ്തുവിനോടുകൂടെ ആയിരിപ്പാൻ ഞങ്ങൾ ക്രിസ്തുവിനോടുകൂടെ വസിപ്പാൻ ഞങ്ങൾ അധികം ഇഷ്ടപ്പെടുന്നു ഈ ലോകം വിട്ട്. We prefer that we be with our Lord Christ. രണ്ടാമത് പറയുന്നത്, either we are in the body or after this bodily life we please God. ഈ ശരീരത്തിൽ വസിച്ചാലും കർത്താവിനെ പ്രസാദിപ്പിക്കുകയാണ്, ശരീരം വിട്ടാലും കർത്താവിനെ പ്രസാദിപ്പിക്കുകയാണ്. ഇതൊരു ലോകസങ്കല്പം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ലോകത്തെക്കുറിച്ച് എന്താ സങ്കല്പിക്കുന്നത്? പൗലോസ് അപ്പോസ്തലൻ മരണം എന്ന യാഥാർത്ഥ്യത്തെ വളരെ ഗൗരവമായി സ്വീകരിച്ചുകൊണ്ട് ഒരു ദൈവവചനത്തിന് അടിസ്ഥാനപ്പെട്ട് ജീവിക്കുന്ന ഒരു വിശ്വാസി എങ്ങനെ വേണം ഈ മരണത്തെ കാണാൻ? ഈ ലോക ജീവിതത്തെയും ഈ ലോകം വിട്ടുകഴിഞ്ഞുള്ള ജീവിതത്തെയും, ഈ ലോകം സ്വർലോകം, ഈ രണ്ട് യാഥാർത്ഥ്യങ്ങളുടെ നടുവിലുള്ള മരണം എന്ന ഒരു ഘട്ടം, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് സാധാരണഗതിയിൽ നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ മരണം ഒരു പൂർണ്ണ വിരാമമല്ല, ഒരു വിരാമം മാത്രമാണ്. ഈ ലോകത്തിൽ നിന്ന് വിരമിച്ച് വരും ലോകത്തിലേക്ക് ഏറെ സന്തോഷകരമായ ജീവിതത്തിൻ്റെ മുഴുവൻ അനുഭവത്തിലേക്ക് ഉൾപ്രവേശിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ലോകത്തെയും ഈ ലോക ജീവിതം കഴിഞ്ഞുള്ള സ്വർലോകത്തിലെ ജീവിതത്തെയും ഇതിനെ തമ്മിൽ നമ്മൾ എങ്ങനെ ബന്ധിപ്പിക്കണം?
ഒരു സമഗ്രവും സാക്ഷാത്തുമായ ഒരു ജീവിതത്തെ, ഒരു ലോകത്തെ നമുക്കെങ്ങനെ, ഒരു മുഴു ലോകത്തെ നമുക്കെങ്ങനെ സങ്കല്പിച്ചെടുക്കാനാവും? ഒരു ഫിലോസഫി പോലെയാ തോന്നുന്നത്, ഒരു തത്വശാസ്ത്രം പോലെയാ അനുഭവപ്പെടുന്നത്. യഥാർത്ഥത്തിൽ അത് വിശ്വാസത്തിൻ്റെ ആഴമായ മർമ്മമല്ലേ? ആ മർമ്മം ഗ്രഹിക്കുവാൻ പൗലോസ് അപ്പോസ്തലൻ ഈ വചനങ്ങളിലൂടെ വളരെ ലളിതമായ ഭാഷയിൽ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ നമ്മൾ ഒരു ലോകസങ്കല്പം പൂർത്തീകരിച്ചെടുക്കുന്നെങ്കിൽ രണ്ട് കാര്യങ്ങളുണ്ടാവും. ഒന്ന്, നമ്മിൽ നിന്ന് വിട്ടുപോകുന്ന കുഞ്ഞുമോളമ്മാമ്മയുടെ ഇനിയുമുള്ള ജീവിതം, ഇതുവരെയുള്ള ജീവിതം, ഇനിയുമുള്ള ജീവിതം, ഇതിനെയും കൂടെ രണ്ടിനെയും കൂടെ എങ്ങനെ ബന്ധിപ്പിക്കണം, അതൊരു മുഴി യാഥാർത്ഥ്യമായി എങ്ങനെ സങ്കല്പിച്ചെടുക്കണം. രണ്ട്, അത് നമ്മളുടെ ജീവിതത്തിൽ എന്ത് വ്യാഖ്യാനമാണ് ഉണ്ടാക്കുന്നത്, എന്തർത്ഥമാണ് നമുക്ക് തരുന്നത്. ആ വ്യാഖ്യാനവും അതിൻ്റെ അർത്ഥവും നമ്മളുടെ സാധാരണ ജീവിതത്തിൽ എങ്ങനെയാണ് രൂപാന്തരത്തിൻ്റെ അനുഭവം നമുക്ക് തരുന്നത്. ഇങ്ങനെ നമ്മൾ ചിന്തിച്ചു പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തെ സംബന്ധിച്ചുള്ള philosophy of life, the view of life, the world view, ലോകസങ്കല്പം നമ്മൾ സാധാരണ ഇവിടം കൊണ്ട് നമ്മുടെ ജീവിതത്തെ അവസാനിപ്പിക്കുന്നത് പോലെയാണ് സങ്കല്പിക്കുന്നത്. പൗലോസ് അപ്പോസ്തലൻ പറയും, അങ്ങനെ ചെയ്യരുത്. സ്വർലോകത്തെയും കൂടെ ബന്ധിപ്പിച്ചുകൊണ്ട് ഇഹവും പരവും കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് ലോകത്തിൻ്റെ ഒരു മുഴുസങ്കല്പം നമുക്കുണ്ടാക്കിയെടുക്കാനും അതനുസരിച്ച് ജീവിതത്തെ മാനസാന്തരത്തിൽ യഥാസ്ഥാനപ്പെടുത്തി ഇവിടെയുള്ള ജീവിതം വരുവാനുള്ള ലോകത്തിൻ്റെ ആദ്യ ഘട്ടമാണെന്നും വരുവാനുള്ള ലോകം ഈ ലോകത്തിൻ്റെ തുടർച്ചയാണെന്നും അത് തമ്മിലൊരു അനസ്യൂതതയുണ്ടെന്നും ഒരു കണ്ടിന്യൂവിറ്റി ഉണ്ടെന്നും ഒക്കെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. Humans are born mortal, but they die immortal. മനുഷ്യരോ മർത്യരായി ജനിക്കുന്നു, മരിക്കുന്നതോ അമർത്യതയിലേക്കും. മർത്യതയിൽ നിന്ന് അമർത്യതയിലേക്കുള്ള ഒരു യാത്രയുടെ ഒരു വിരാമം ഇട്ടിട്ട് അത് തുടരുക മാത്രമാണ്, ഒരു തീർത്ഥയാത്ര തുടരുന്നത് പോലെ.
ഇത് നമ്മളുടെ ജീവിതത്തെ സമഗ്രമായി പരുവപ്പെടുത്തിയെടുക്കുവാൻ, പാകപ്പെടുത്തിയെടുക്കുവാൻ, ഇവിടെയുള്ള ജീവിതം അർത്ഥപൂർണമായി നമുക്ക് ക്രമീകരിച്ചെടുത്തുകൊണ്ട് വരും ലോകത്തിൻ്റെ വലുതായ അനുഗ്രഹത്തിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. പൗലോസ് അപ്പോസ്തലൻ പറയുക, കൂടാരമാകുന്ന ഭൗമഭവനം അഴിഞ്ഞുപോയാൽ കൈപ്പണിയല്ലാത്ത നിത്യഭവനമായി ദൈവത്തിൻ്റെ ദാനമായ ഒരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ടെന്ന് അറിയുന്നു. We are sure that here we live in a tent, whereas after this life, no, Christ Lord has prepared us a home that is eternal. Here we live in a tent, either in the body or in our home, house, built by us. നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഒരു ഭവനത്തിൽ നമ്മൾ പാർക്കുകയാണ്. But be careful, that is not eternal but temporary. അത് താത്കാലികമാണ്. സ്ഥാപനമായതോ നിത്യമായതോ തമ്പുരാൻ സ്വർഗത്തിൽ ഒരുക്കിയിരിക്കുന്ന ഒരു സ്വർഗീയ ഭവനം നമുക്കുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു എന്നാണ് പറഞ്ഞത്. We are sure that God has prepared us a home and that is going to be our eternal abode. ഒരു ടെൻറ്റ്, ഒരു കൂടാരം ഇവിടെ മടിച്ച് അടുത്ത ഒരവസരം വരുമ്പോൾ, ഒരു സീസൺ മാറുമ്പോഴോ അല്ലാത്ത സന്ദർഭങ്ങളിലോ വേറൊരിടത്തേക്ക് ടെൻറ്റ് മാറ്റിയടിക്കും. ബട്ട് ആ ടെൻറ്റ് എന്ന വാക്ക് തന്നെ ഇതിൻ്റെ ടെമ്പറാലിറ്റിയാണ്, ടെമ്പററിനെസ്, ഇതിൻ്റെ താൽക്കാലികതയാണ് അത് സൂചിപ്പിക്കുന്നത്. സ്ഥിരമായതോ തമ്പുരാൻ ഒരുക്കി വച്ചിരിക്കുന്ന തേജസ്സിൻ്റെ കൂടെ ഭവനമാണ് എന്നുള്ളതും നമ്മൾ ഓർത്തുകൊള്ളണം.